ഇതുവരെ ക്ലേ വെച്ചുണ്ടാക്കിയ സാധനങ്ങളിൽ ഫൈനൽ ലുക്ക് കണ്ടപ്പോൾ എനിക്കെന്തോ ഉണ്ടാക്കേണ്ടിയില്ലായിരുന്നു തോന്നിയൊരു സാധനമാണ് കേട്ടോ ഈ ഒരു സാധനം. കഴിഞ്ഞൊരു ദിവസം എനിക്ക് കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ട് നല്ല മടിയായിരുന്നു. എന്നാൽ പിന്നെ പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കി പിൻട്രസ്റ്റിൽ നിന്ന് കണ്ടുപിടിച്ചതാണ് ഈ ഒരു കാൻഡിൽ ഹോൾഡർ Ghost. മടി പിടിച്ചിരുന്നേച്ചും കണ്ടതെന്താണോ അത് അതുപോലെ ഉണ്ടാക്കി വെച്ചേച്ചും അവസാനം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാനും വേണ്ടേ കുറച്ച് ഉളുപ്പ്. ശരിക്കും എനിക്കിത് ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ ചെറിയൊരു കുറ്റബോധമാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കുറ്റബോധം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചായിട്ട് വലിയ വലിയ സാധനങ്ങളല്ല ഉണ്ടാക്കുന്നത്, എന്നിട്ട് ഇതിപ്പോ ചെറുത് ഉണ്ടാക്കുകയും ചെയ്തു, ഇത്രയും ക്ലേയും കളഞ്ഞു, 2 മണിക്കൂറും വേസ്റ്റ് ആക്കിയിട്ട് കുറച്ചുകൂടെ നല്ലത് ഉണ്ടാക്കിയാൽ മതിയായിരുന്നു എന്നുള്ളൊരു തോട്ടാണ് കേട്ടോ എനിക്ക്. എന്നാൽ പിന്നെ ഈ വീഡിയോ ഇടണ്ടെന്നൊക്കെ ഞാൻ വിചാരിച്ചതാണ്. പക്ഷെ എന്നെ പോലെ ആയിരിക്കില്ലല്ലോ, ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ടല്ലോ. എന്തായാലും ഇനിയും ഞാൻ നമ്മുടെ പ്രേതത്തെ അടിച്ചാക്ഷേപിക്കുന്നില്ല, കാരണം ഇതുകൊണ്ട് രണ്ട് ഉപകാരമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു കാൻഡിൽ ഹോൾഡർ ഗോസ്റ്റിനെ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളതൊക്കെ കമന്റിൽ പറ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും ഒന്നും മറക്കണ്ട. കൂടാതെ നിങ്ങൾക്ക് ഇതുപോലെ ക്ലേ ആർട്ടൊക്കെ ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ, ക്ലേ ആവശ്യമാണെങ്കിൽ ലേസി ഡേസിയുടെ ഹോം മെയ്ഡ് ക്ലേ വാങ്ങാൻ താല്പര്യമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ ക്ലേ എന്നൊന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.